ഹലോ അലിയാ രാമേട്ട വിളിച്ചിരുന്നു സിദ്ധമായി തന്നെ ഇപ്പഴേക്കെത്തും ആണോ രക്ഷപ്പെട്ടു വിട്ടു എന്റെ ക്ലേശങ്ങൾ മാറ്റാൻ വന്ന കേശാനന്ദ സ്വാമികൾക്ക് നമോവാറി കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി പേര് പോലെ തന്നെ എന്റെ ലൈഫും ഗോപിയും ഞാനൊരു കല്യാണം കഴിച്ചു അതൊരു രോഗമല്ലല്ലോ ആണ് ഒരച്ഛന്റെ ഒരേ ഒരു മോളയാണ് ഞാൻ കല്യാണം കഴിച്ചത് ഞങ്ങളുടെ ജീവിതം തികച്ചും സന്തുഷ്ടമായിരുന്നു എന്റെ അയ്യേ അയ്യെ തെറ്റിദ്ധരിക്കരുത് അദ്ദേഹത്തിന് നല്ലൊരു പിതൃഹൃദയം ഉണ്ടായിരുന്നു ഞാൻ വേണ്ട വേണ്ടാന്ന് പറഞ്ഞിട്ടും അദ്ദേഹം നിർബന്ധിച്ച് എനിക്ക് ശ്രീധരമായ ഒരു ടെമ്പോ ട്രാവലർ വാങ്ങിച്ചു വന്നു അത് ട്രെയിൽ ഓടിച്ച ശുഭമുഹൂർത്തത്തിലാണ് അത് സംഭവിച്ചത് േല്ലേ എന്താ ഗോപിക്കുട്ട എന്താ അച്ഛനൊന്നും പ്രാർത്ഥിച്ചോട്ടേടാ ഓ ഇതാണോ ഏ ഈ നോക്കൂത്തി ആരാ കൊണ്ടുവച്ചത് അന്നൊരു കാൽപ്പഴ പറ്റിയതാ ചത്താ കൊല്ല ചത്തെങ്കിൽ എത്ര നന്നായിരുന്നു ഞാൻ പയറ് പോലെ ഓടി ഓടിയടക്കണേ അന്ന് വട്ടായതാ ഇപ്പൊ രാവും പകലും ബ്രാൻഡി അടിച്ച് ബാൻഡും കൊട്ടി മധുര പതിനാറുകാരായ കാവലിരിക്കുക ആയുർവേദം അലോപ്പതി ഹോമിയോപ്പതി അവിൽപതി എന്നിന് ചോറും പതി വരെ ഞാൻ പ്രയോഗിച്ചു നോക്കി പട്ട് കൂടുന്നതല്ലാതെ കുറയുന്നില്ല വൈദ്യരെങ്കിലും എന്റെ ഒന്ന് സഹായിക്കണം എന്നാലും എനിക്കൊരു ദാമ്പത്യം ഉള്ളു അണ്ടർവെയറിന് കെട്ട് വീണതുപോലെ ഇപ്പോഴത്തെ എന്റെ അവസ്ഥ മതമിളകിയ കൊമ്പനെ മർമ്മത്തിൽ ചൂണ്ടി നിർത്തിയവനെ ഈ കേസാനന്ദ സ്വാമികൾ പിന്നെയല്ലേ കുഴിയനാ കിഴിവിടിക്കൂ എല്ല എന്റെ അളിയന്റെ ഭാഗ്യം കൊല്ലാ നിന്റെ അച്ഛന് ചോദിച്ചാൽ വേണ്ട വേണ്ട എന്നോട് പറ്റിയ ോ അങ്ങോട്ട് പോണ്ട കാശ് കൊടുക്കാൻ പറഞ്ഞേട്ടു ഇതന്റെ അത് ഇല്ലയോ അപ്പനടി ഇയാൾ എന്താ കമന കടന്ന് വന്നു ഹെൽമെറ്റ് കിട്ടി ഭാഗ്യം പൊട്ടിയില്ല പൊട്ടി പൊട്ടിയില്ലാങ് പിന്നെ എവിടെ ആളുടെ മുമ്പി അവന്റെ മുടി ഞാൻ പൊട്ടടിക്കും

நான் நிக்கார் அல்லை நான் வருகிறார்து! இதை வடு போய்! அய்யே! அம்மா வீடு போய்! எல்லாம் போய்! ஐயோ! கடவுளே! கடவுளே! என்ன அற்று நேன்! யார் மேலியிரு எல்லாம்!

മുട്ട പൊട്ടിന്ന് തോന്നുന്നു എവിടെ ഒന്ന് വിളിക്കുക എവിടെന്നാണ് ഒരു മുട്ടയുടെ നാറ്റം നാ ഇന്റെ എവിടെ പോയി വിളിച്ച കേട്ടോ ഞാൻ തുമ്മിയേ മണ്ട ചുമ്മാതല്ല വട്ടന്ന് വിളിക്കണത് എങ്ങോട്ട് പോയി വേതാളം അവനെ ഞാൻ പാതാളത്തിലാക്കും വട്ടനെ ചികിത്സിക്കാൻ കൊണ്ടൊരു നേരം ഇതിപ്പ എന്നെ ചികിത്സിക്കേണ്ട ഗതിയായി

അതെയോ ഞാൻ പിന്നെ വിളിക്കാം ജീവിതത്തിൽ ഇതുവരെ ഒരു ദുസ്വഭാവം ഇല്ലാത്ത ഈ പെണ്ണിനോട് പ്രേമിക്കാൻ പറഞ്ഞു ഞാനാ ഇല്ലെങ്കിൽ ജാതക ദോഷത്തിന്റെ പേരും പറഞ്ഞു അമ്മേ മുത്തശ്ശനും പറഞ്ഞു ഏതെങ്കിലും ഒരു കോനെ ഇവിടെ തല്ല കെട്ടി വെക്കും പ്രേമമാകുമ്പോൾ ഒരു സെലക്ഷൻ ഉണ്ടല്ലോ ഹലോ നമ്മുടെ കാര്യത്തി മാത്രം ഈ ഒരു കരിങ്കാലി അതെ എൻ്റെ ഇൻകമിംഗ് കോൾ മിസ് കോൾ ആക്കരുത് ഓടാ ഡാഷേ അതെ വേറെ എന്തൊരു സർപ്രൈസ് ന്യൂസ് ഉണ്ടെന്ന് പൂജ ടീച്ചർ പറഞ്ഞല്ലോ ആ ഇതാ എൻ്റെ ആദ്യത്തെ ശമ്പളം ബസ്റ്റ് സാധാരണ ശമ്പളം കൊടുക്ക പണ്ട് ഞാൻ ആദ്യം ഈ സിസ്റ്റേഴ്സ് തമ്മിലുള്ള ബന്ധം ും ഹലോ എന്തായാലും പഴയ കുടിച്ചേ ഞാൻ കുറച്ചു ദിവസം കഴിഞ്ഞ തരള്ളു ഇപ്പൊ ഞാൻ പിന്നെ തരാം പണത്തിന്റെ കാര്യത്തിൽ മാത്രം ഈ ഗോപി വാക്ക് പറഞ്ഞ ഗോപിയാ അല്ല വാക്കാ ഒരു സെക്കൻഡ് അതെ ലോക ബാങ്കിന്റെ എം ഡിയുമായി ഞാൻ ഒരു അപ്പോയിന്റ്മെന്റ് ഫിക്സ് ചെയ്തിരുന്നേ അദ്ദേഹം വിളിക്കുക ഡോളറിന്റെ വെള്ളിയിടൊന്നും അറിഞ്ഞില്ലേ നിങ്ങ പിന്നെ ഇനി ഹലോ നിങ്ങൾ വിളിച്ച് വരിക്കാരിക്കിലാണ് മരുന്ന മുമ്പത്തെ തിങ്കളാഴ്ച വിളിച്ചോളൂ വിഷം വാങ്ങണമെങ്കിൽ പോലും ആരെങ്കിലും കടം തന്നെ പക്ഷെ കയ്യിലോ മൂന്ന് സെൽഫോൺ എന്നെ പോലെ തന്നെ ഇതുങ്ങൾ അഗതികളാ ഒന്ന് നമ്പർ നോക്കാൻ ഇതിലാണെങ്കിൽ ഇൻകമിങ് മാത്രം ആകെ ഉള്ളത് ഇതാ ഇതിലിന് രൂപ എൺപത് ബാക്കി കയ്യിലാണെങ്കിൽ ചില്ലി കാശില്ല പക്ഷെ ലോൺ കിട്ടും ലോക ബാങ്കിനും വില പറയും നേരി പറഞ്ഞാൽ ഒരു പത്തിരുപത്തഞ്ചു ലക്ഷം രൂപ കട ഉണ്ടെങ്കില് ജീവിക്കാൻ ഒരു ത്രില്ലാ അച്ഛന്റെ അന്ധവിശ്വാസ ആത്മ പിടിച്ച് മരിക്കാൻ നേരത്ത് റിംഗ് ടോൺ ആയിട്ട് സേവ് ചെയ്തതാ അച്ഛന്റെ ഓർമ്മക്കായിട്ട് ഈ കോള് അച്ഛൻ വീണ്ടും ഹലോ ഗോപി സാറാ സോറി ഞാനിപ്പ തലത്തില്ലോ എവിടെയാ ഞാനിപ്പഗ്രഹില്ല ഫാമിലിയുമായിട്ട് താജ്മഹൽ കാണാൻ വന്നതാ നല്ല ക്ലിയർ ഉണ്ടല്ലോ താജ്മഹലിലെ ഏറ്റവും കൂടുതൽ നിലല്ലായത് ഭയങ്കര ഏജ ചെവിട് പൊട്ടിപ്പോണ് ആട്ടാ നിങ്ങൾ ഇപ്പൊ എവിടെയാ ഞങ്ങൾ താജ്മഹലിന്റെ ഗേറ്റിലുണ്ട് ഗേറ്റിലോ ഇങ്ങനെന്താ വൈബ്രേറ്റർ വെച്ചേക്കണോ എന്റെ അമ്മ അത് ഡിഫോൾട്ട് അക്കൗണ്ടിന്റെ കളഷ ഏജൻസ തേടി പിടിച്ച് ലോൺ കൊടുക്കും ഓടിച്ചിട്ട് മലയാളത്തിൽ പറഞ്ഞ ഗുണ്ടകൾക്ക് ഓടുന്നവനെ ഓടിച്ചിട്ടല്ലാതെ പിന്നെ ചൂണ്ടയിട്ട് പിടിക്കാൻ പറ്റോ ഈ ആൽമരത്തിന്റെ ചുറ്റി എവിടെ ആ നല്ലൊരു പൊത്ത് കിട്ടി അച്ഛൻ അന്തിശ്വാസം വലിക്കാൻ കണ്ട നേരം എന്താ തട്ടുകടയാണോ മുട്ടയിരിക്കുന്നത് ആരാ ചൂന്ന് പിന്നെ വിളിച്ചത് ഇത് ഡ്യൂപ്ലിക്കേറ്റ് അല്ലേ ഒറിജിനലാ അത് ശെരി പലിശ വേണം കൂടെ ഇന്നത്തെ ഷൂട്ട് മുടങ്ങി ആകെ ദിവസം കൂടി ക്ഷമിക്കണം പ്ലീസ് നാളെ കാലത്ത് പലിശ തുക എങ്ങനെയല്ലേ ഞങ്ങൾ അടച്ചോടുത്തുകൊടുക്കാനാണ് വിശ്വാസം ഗ്യാരണ്ടിക്കല്ലേ കൃത്യം ഫെബ്രുവരി മുപ്പത്തൊന്ന് നിങ്ങളുടെ ഉറപ്പിൽ ഒരാ അവധി കൊടുത്തരശീലത്തിൽ കുടിച്ചിട്ട് അൻപതിനായിരം രൂപ നാളെ തന്നെ കിട്ടിയിരിക്കണം വാക്കാണോ നാളെ രാവിലെ ഞങ്ങൾ വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം ഹലോ ഹലോ ഇന്നലെ നമ്മൾ വാക്ക് കൊടുത്ത ഗുണ്ടാളത്തന്റെ സമയായി അവിടെ കൊടുത്തത് ഇന്നലത്തെ ഷൂട്ടിംഗ് നടന്നിട്ടാ പിന്നെ വാക്കല്ലോ കൊടുക്കണ്ടേ

അത്യാവശ്യമായി എനിക്കൊരു അൻപതിനായിരം രൂപ വേണം ഹോസ്പിറ്റലിൽ തരാം അതിന് ഇപ്പൊ ഇവിടെ എന്റെ മോളെ ഒരു ചെക്ക് മതി ഞാൻ മാറിക്കോളാം വളരെ അർജന്റ ആരുടെങ്കിലും കയ്യിൽ കൊടുത്തുവിട്ടാലും മതി പൂജമോള് സ്കൂളിൽ പോയല്ലോ ആ പിന്നെ ആ മരം കേറി ഉണ്ട് പിങ്കി വേറെ നിവൃത്തിയില്ലെങ്കിൽ അവളുടെ കൈ തന്നെ കൊടുത്തുവിട്ടേക്ക് പെട്ടെന്ന് വേണം എന്റെ ഈശ്വരന്മാരെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഒരു അമ്പതിനായിരം രൂപ കടം കൊടുക്കുന്നത് പക്ഷെ രാജലക്ഷ്മി ആയതുകൊണ്ട് തിരിച്ചു കിട്ടും പിങ്കി മോളെ ഇത് നീ നിന്റെ അമ്മയുടെ കയ്യിലൊന്ന് കൊടുത്തേക്ക് എന്തായത് ഒരു ചെക്ക ചെക്കോ എനിക്ക് പറ്റില്ല േ അത്രക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ നിന്റെ അമ്മ എന്നോട് ചോദിക്കുള്ളൂ മോളിൽ പിടിച്ചേ വാങ്ങിക്കാം പക്ഷേ ഇതിന്റെ പേരിൽ ഒരു പ്രോബ്ലം ഉണ്ടാവില്ലാന്ന് മുത്തശ്ശൻ സ്വന്തം തലയിൽ തൊട്ട് സത്യം ചെയ്യണം അതെ അതെ അതാണ് വേണ്ട വേണ്ട ഒരു പ്രാവശ്യം നിന്നോട് ഞാൻ പറഞ്ഞു ഇതിപ്പൊ കടം കൊടുക്കുന്ന എന്നേക്കാൾ ടെൻഷൻ നിങ്ങൾക്കാണല്ലോ ഒരു സത്യത്തിന്റെ കാര്യമല്ലേ ഉള്ളൂ എന്നാണ് സത്യം ഇതേ ചൊല്ലി നിനക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല പോരെ ഇത് പിടിച്ചേ അപ്പൊ അത് പ്രഷറിനുള്ളൊരു ഗുളിക വച്ചിട്ടുണ്ട് അതിന് എനിക്ക് പ്രഷർ നോർമൽ ആണല്ലോ അല്ലോ അറേ ഈ മനുഷ്യന്റെ പണ്ട് പ്രാവശ്യം ഞാൻ നിന്നോട് പറഞ്ഞു നിന്റെ വണ്ടിയും കിണ്ടിയൊക്കെ ഞാൻ കത്തിച്ചു കാട്ടികളെ ഈ മുത്തേൽ നാം അല്ല നിന്റെ വീട്ടിലെ കാലാവസ്ഥ ഇടിയോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ട് ഹലോസ് മുത്തശ്ശിന്റെ പ്രഷർ കൂടി ഇപ്പൊ ആരോടൊന്നും മിണ്ടാതെ ഒരു മൂലയ്ക്ക് അയ്യോ പാവം ഭക്ഷണം ഞാൻ വരുന്ന വഴി കടിച്ചോളാം പിന്നെ പുറകുവശത്തെ വാതിലിനും കുറ്റിയിട്ടുണ്ടാ

നേരെ ചൊവ്വ് ചോദിച്ച അമ്മ തരുവോ മുത്തശ്ശൻ തരുവോ അത് ഒരിക്കലും അല്ല ഞാൻ നേരം പോക്ക കാണിച്ചു കരുതി അപ്പൊ തന്നെ ആ കാഷ്ക്ക് എന്നെ ഏൽപ്പിക്കേണ്ട വല്ല കായോ വേണ്ട വേണ്ട മുത്തശ്ശിന്റെ മുഖത്ത് നോക്കി പറഞ്ഞതാ വാങ്ങിച്ചേ പറ്റുള്ളൂന്ന് മുത്തശ്ശിന്റെ ഒരേ നിർബന്ധം അങ്ങനെ ആ പിന്നല്ല അതെ കോട്ടയോ എന്താ അല്ല കോട്ടവായിട്ട് ഇത് അകത്ത് പോവെന്ന് പറയായിരുന്നു ഒരു പ്രോബ്ലം ഉണ്ടാവില്ല എന്ന് സ്വന്തം തലയിൽ തൊട്ട് സത്യം ചെയ്താ മുത്തെനിക്ക് തന്നത് അല്ലാന്ന് മുത്തശ്ശൻ പറയട്ടെ അവൾ പറഞ്ഞ നേരാണോ ഓ അപ്പൊ തന്നെയാ കൊഴപ്പക്കാരൻ ഈ ഒരു പ്രശ്നത്തെ വാവശിയെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ല മണ്ടത്തരം കൊണ്ട് ഓരോന്ന് വരുത്തി വെക്കും മനുഷ്യനെ മെനക്കെടുത്താൽ സ്വയം അങ്ങോട്ട് അനുഭവിച്ചു വരുന്ന சாரி, போடி ஓடிக்கள்ளி